പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ തെരഞ്ഞെടുപ്പ് ഫലം 23-ാം തീയതി പുറത്തുവിടും. അതിനോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ സാധിക്കും. അതിന് തൊട്ടു മുമ്പുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മുൻപോട്ട് പോകുന്നത്. മഹാരാഷ്ട്രയിൽ അധികാര കേന്ദ്രത്തിൽ നിന്ന് മഹായോഗി സഖ്യത്തെ പുറത്താക്കിക്കൊണ്ട് മഹാവികാസ് അഘാടി സഖ്യം പ്രവേശിക്കും എന്ന തരത്തിലേക്കുള്ള വാർത്തകളായിരുന്നു ആദ്യഘട്ടത്തിൽ സർവേ ഫലങ്ങളിൽ പുറത്തു വന്നതെങ്കിൽ പോലും താജാ ഒപ്പീനിയൻ പോൾ സർവേ ഫലം അടക്കമുള്ള പോൾ സർവേ ഫലങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നതാണ്. അവിടെ കൃത്യമായ ഭൂരിപക്ഷം ഇന്ത്യാ സഖ്യം, അതായത് മഹാവികാസ് അഘാടി സഖ്യം നേതൃത്വം നൽകുന്ന ഇന്ത്യാ സഖ്യത്തിനുണ്ടാകുമെന്നും ജാർഖണ്ഡിലും ഇന്ത്യാ സഖ്യം നേതൃത്വം നൽകുന്ന വിഭാഗത്തിനായിരിക്കും മുന്നേറ്റം ഉണ്ടാകുക എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ പുറത്തു വരുന്ന ഫലങ്ങൾ അതിന് വിപരീതമായ ചില ഫലങ്ങളാണ്. പല സർവേ ഏജൻസികളും പുറത്തുവിടുന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ അതിന് വിപരീതമായ ഒരു സർവേ ഫലമാണ്. എന്താണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമൊക്കെ നടക്കുവാൻ പോകുന്നത്? ഏത് തരത്തിലുള്ള ആർക്കായിരിക്കും അവിടെയെല്ലാം വിജയമുണ്ടാവുക? ഏത് സഖ്യത്തിനായിരിക്കും അവിടെ ഭരിക്കുവാനുള്ള അവകാശം ജനങ്ങൾ നൽകുക എന്നതൊക്കെ അറിയാൻ ഇനിയും ദിവസങ്ങൾ മാത്രം ബാക്കിയാണുള്ളത്. എന്നിരുന്നാൽ പോലും ഈ എക്സിറ്റ് പോൾ സർവേ ഫലത്തിന് പ്രാധാന്യമേറെയുണ്ട്. അത് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് കടക്കാം. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും BJP സഖ്യം അധികാരത്തിൽ എത്തുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഭൂരിഭാഗവും പറയുന്നത്. 288 അംഗങ്ങളുള്ള മഹാരാഷ്ട്ര നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 145 പേരുടെ പിന്തുണയാണ്. 81 അംഗങ്ങളുള്ള ജാർഖണ്ഡിലെ കേവല ഭൂരിപക്ഷത്തിന് 41 പേരുടെ പിന്തുണ വേണം. മഹാരാഷ്ട്രയിൽ BJP നേതൃത്വം നൽകുന്ന മഹായുതിയും ജാർഖണ്ഡിൽ JMM നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യവുമാണ് അധികാരത്തിൽ ഇപ്പോൾ ഉള്ളത്. മഹാരാഷ്ട്രയിൽ ബഹുഭൂരിപക്ഷം ഏജൻസികളും മഹായുതി അധികാരത്തിൽ എത്തുമെന്ന് പ്രവചിക്കുന്നു. 150 സീറ്റോടെ മഹാവികാസ് അധികാരത്തിൽ എത്തുമെന്നാണ് ഇലക്ട്രിക് എഡ്ജിന്റെ പ്രവചനം. ദൈനിക് ഭാസ്കറും മഹാവികാസിനായിരിക്കും മുൻതൂക്കം നേടുവാൻ സാധിക്കുക എന്ന് പ്രവചിക്കുന്നുണ്ട്. ജാർഖണ്ഡിൽ കൂടുതൽ ഏജൻസികളും BJPയുടെ വിജയമാണ് പ്രവചിക്കുന്നത്. Electric Edge, Axis My India എന്നിവ ഇന്ത്യ സഖ്യം അധികാരത്തിൽ എത്തുമെന്നും പറയുന്നുണ്ട്. ആർക്കും ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്നാണ് ദൈനിക് ഭാസ്കറിന്റെ പ്രവചനം. എന്തായാലും പ്രവചനങ്ങൾ വളരെ കൃത്യമാണോ കൃത്യത ഇല്ലാതെയാണോ എന്നുള്ളതെല്ലാം അറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുണ്ട്. മറ്റ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ പീപ്പിൾസ് പൾസ് പറയുന്നത് NDA സഖ്യം 175 മുതൽ 195 സീറ്റുകൾ വരെ നേടും. ഇന്ത്യ സഖ്യം 85 മുതൽ 112 വരെ സീറ്റുകൾ നേടും. മറ്റുള്ളവർ 7 മുതൽ 10 വരെ സീറ്റുകൾ നേടുമെന്നാണ്. ഇനി പി മാർക്ക് സർവേയിലേക്ക് വരുമ്പോൾ പി മാർക്ക് സർവേയിൽ 130 മുതൽ 157 സീറ്റ് വരെ NDA സഖ്യവും 126 മുതൽ 146 സീറ്റ് വരെ ഇന്ത്യ സഖ്യവും നേടും. 2 മുതൽ 8 വരെ സീറ്റുകൾ മറ്റുള്ളവരും നേടുമെന്നാണ്. മാട്രിസ് എന്ന സർവേ ഫലം പറയുന്നത് 150 മുതൽ 170 വരെ സീറ്റുകൾ NDAയും 110 മുതൽ 130 വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യവും 8 മുതൽ 10 വരെ സീറ്റുകൾ മറ്റുള്ളവരും നേടുമെന്നാണ്. ഇലക്ട്രൽ എഡ്ജ് പറയുന്നത് 118 സീറ്റ് NDAയും 150 സീറ്റ് ഇന്ത്യ സഖ്യവും. ഇലക്ട്രൽ മാത്രമാണ് ഇന്ത്യ സഖ്യം കൂടുതൽ സീറ്റുകൾ നേടുമെന്ന് പറയുന്നത്. 118 സീറ്റ് NDA നേടുമ്പോൾ 150 സീറ്റ് ഇന്ത്യ സഖ്യം, 20 സീറ്റ് മറ്റുള്ളവർ. പോൾ ഡയറി പറയുന്നത് 122 സീറ്റ് മുതൽ 186 സീറ്റ് വരെ NDAയും 69 മുതൽ 121 സീറ്റ് വരെ ഇന്ത്യ സഖ്യവും 10 മുതൽ 27 സീറ്റ് വരെ മറ്റുള്ളവരും നേടുമെന്നാണ്. ചാണക്യ സ്ട്രാറ്റജീസ് പറയുന്നത് 152 സീറ്റ് മുതൽ 160 വരെ സീറ്റുകൾ NDAയും 130 മുതൽ 138 സീറ്റ് വരെ ഇന്ത്യ സഖ്യവും 6 മുതൽ 8 വരെ സീറ്റുകൾ മറ്റുള്ളവരും നേടുമെന്നാണ്. ദൈനിക് ഭാസ്കർ പറയുന്നത് 125 മുതൽ 140 വരെ സീറ്റുകൾ NDAയും 135 മുതൽ 150 വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യവും 20 മുതൽ 25 വരെ സീറ്റുകൾ മറ്റുള്ളവരെന്നാണ്. ഇവിടെ ദൈനിക്കും അതുപോലെ തന്നെ ഇലക്ട്രൽ എഡ്ജുമാണ് മഹാരാഷ്ട്രയിൽ CONGRESS ഇന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ നിലപാട് പറയുന്നത്. ടൈംസ് now Jaivis പറയുന്നത് 150 മുതൽ 167 സീറ്റ് വരെ NDAയും 107 മുതൽ 125 വരെ സീറ്റ് വരെ ഇന്ത്യ സഖ്യവും 13 മുതൽ 14 വരെ സീറ്റുകൾ മറ്റുള്ളവരെന്നാണ്. ഇങ്ങനെയാണ് മഹാരാഷ്ട്രയുടെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പറയപ്പെടുന്നത്. ഇതിൽ ഇലക്ട്രൽ എഡ്ജും ദൈനിക്കും മാത്രമാണ് CONGRESS ഇന് അനുകൂലമായ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായൊരു സർവേ ഫലം പുറത്തുവിട്ടിട്ടുള്ളത്. മറ്റ് ബഹുഭൂരിപക്ഷം വരുന്ന സർവേ ഏജൻസികളും NDA അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഇനി ജാർഖണ്ഡിലേക്ക് വരുമ്പോൾ ജാർഖണ്ഡിലെയും സർവേ ഫലം പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ജാർഖണ്ഡിൽ മാട്രിസ് സർവേ ഫലം പറയുന്നത് 42 മുതൽ 47 സീറ്റ് വരെ NDA, 25 മുതൽ 30 വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യം, മറ്റുള്ളവർ 1 മുതൽ 4 വരെ. പീപ്പിൾസ് പൾസ് പറയുന്നത് 44 മുതൽ 53 സീറ്റ് വരെ NDA, 25 മുതൽ 37 സീറ്റ് വരെ ഇന്ത്യ, 5 മുതൽ 9 സീറ്റ് വരെ മറ്റുള്ളവർ. ആക്സിസ് my India പറയുന്നത് 25 സീറ്റ് NDA, 53 seat India സഖ്യം, 3 സീറ്റ് മറ്റുള്ളവർ. ഇവിടെ ആക്സിസ് my ഇന്ത്യയാണ് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു എക്സിറ്റ് പോൾ സർവേ ഫലം പുറത്തുവിട്ടിട്ടുള്ളത്. ദൈനിക് ഭാസ്കർ പറയുന്നത് 37 മുതൽ 40 വരെ സീറ്റുകൾ NDA, 36 മുതൽ 39 സീറ്റ് വരെ ഇന്ത്യ, 0 മുതൽ 2 സീറ്റ് വരെ മറ്റുള്ളവർ. ഇലക്ട്രൽ എഡ്ജ് പറയുന്നത് 32 സീറ്റ് NDA, 42 seat India, 7 seat മറ്റുള്ളവർ. ചാണക്യ സ്ട്രാറ്റജീസ് പറയുന്നത് 45 മുതൽ 50 വരെ NDA, 35 മുതൽ 38 വരെ ഇന്ത്യ, 3 മുതൽ 5 വരെ മറ്റുള്ളവർ. ഇതിൽ Electoral Edge, Axis My India എന്ന രണ്ട് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി നിൽക്കുന്നത്. മറ്റെല്ലാം ഇന്ത്യക്ക് അനുകൂലമായ ഒരു എക്സിറ്റ് പോൾ സർവേ ഫലമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കണം ജനങ്ങളുടെ അന്തിമ തീരുമാനത്തിന് വേണ്ടി. നിരവധി വിമതർ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുപോലെ തന്നെ നിരവധി അട്ടിമറികൾ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. നിരവധി അഴിമതി ആരോപണങ്ങൾ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനത്തിലൊന്നായ മഹാരാഷ്ട്രയിലെയും അതുപോലെ തന്നെ ആദിവാസി സമുദായങ്ങൾക്ക് സ്വാധീനമേറെയുള്ള ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ അന്തിമ വിധി അറിയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കാത്തിരിക്കണം അങ്ങ് വടക്കേ ഇന്ത്യൻ ജനത ആർക്കനുകൂലമായാണ് വിധി എഴുതുവാൻ പോകുക എന്ന് അറിയാൻ.